ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഡിസീസ് ഉണ്ടെന്നൊക്കെ അറിഞ്ഞ സമയത്ത് എനിക്കെന്തോ മെസ്സേജ് പാസ് ചെയ്യണം തോന്നി സമൂഹത്തിനോട്. അതായത് ഈ സ്റ്റീരിയോ ടൈപ്പിക് കൺസെപ്റ്റ്സ് ഒക്കെ വെറുതെയാണ്, നമുക്കൊരു എയിം ഉണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ പറ്റും.
അല്ല, ഇതിന്റെ ബേസിക് ആയിട്ട് എന്താ അറിയണ്ടേ ഇത് ചെയ്യാനായിട്ട്?
ബേസിക് നമ്മൾ സൂചി നൂലും കോർക്കാൻ പോലും അറിയണ്ട, അത് ഞാൻ പഠിപ്പിച്ചിരുന്നു അറിയാൻ വേണമെങ്കിൽ. നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിലുള്ളപ്പോഴാണ് ചുറ്റും എല്ലാം നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുക. അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡസൻ മാറ്ററാണ്, ആരെന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ ബാധിക്കുകയില്ല. മഞ്ജു ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്, സണ്ണി ലിയോണിനെ ഞാൻ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
സണ്ണി ലിയോണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതായത് ഈ വിമൺ എംപവർമെന്റ് എന്നൊക്കെ ഉള്ളത് വാ കൊണ്ട് പറയുന്നതിന് പകരം അത് പ്രാക്ടിക്കലി പോസിബിൾ ആക്കി കാണിക്കുന്ന ഒരു വിഭാഗം ആളുകൾ കൂടിയാണ് ഞങ്ങൾ.
രാവിലെ തന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ ഇറങ്ങിയതാ, പക്ഷെ അതിലൊന്നും ഒരു ചേഞ്ച് ഇല്ല. ആരാണ് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? അപ്പോഴാണ് എനിക്കൊരു എൻ്റെ മൈൻഡിൽ ഇങ്ങനെ വന്നത്, എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള എൻ്റെ ഫോട്ടോ വേണമെന്ന്. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ കൊടുങ്ങല്ലൂരുള്ള മോഡേൺ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റുള്ള സാൻഡി സോയ എന്ന് പറയുന്ന ഒരു ഷോപ്പിനെ കുറിച്ച് പരിചയപ്പെട്ടത്. നമുക്ക് എന്നെ ഒന്ന് തുന്നിയെടുക്കാൻ പറ്റുന്ന എന്താണ് വെറൈറ്റി ചെയ്യാൻ പറ്റുന്ന ചോദിച്ചു നോക്കിയാലോ. അപ്പൊ ഞാൻ എൻ്റെ ഈ മുഖം ഒന്ന് തുന്നിയെടുത്തിട്ട് വരാം, വാ. ചേച്ചി ഹായ്.
ഹലോ.
എനിക്ക് എൻ്റെ ഈ മുഖം ഒന്ന് തുന്നിയെടുക്കണം, അതിന് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ?
പിന്നെ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ.
എന്താണ് ഈ നല്ലൊരു മാർഗം? എനിക്ക് വെറൈറ്റി ആയിരിക്കണം, ചേഞ്ച് വെറൈറ്റി അല്ല ചേഞ്ച് ആയിരിക്കണം.
നമ്മൾ സാധാരണ വർക്കായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കിട്ടുന്ന പിക്ചർ ഏതെങ്കിലും ഒരു എച്ച് ഡി ഇമേജ് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങളത് ബേസ് ഗ്രാഫിക്സ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഗ്രാഫിക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു പിക്ചർ പ്രിൻറ്റ് ചെയ്ത് കിട്ടുന്ന പോലെ ആയിരിക്കും. അതിനേക്കാളും വ്യത്യസ്തമായിട്ട് നമുക്ക് നൂല് കൊണ്ട് ആ പെർട്ടിക്കുലർ ചിത്രം മനോഹരമായിട്ട് അവരുടെ ഹെയർ, ഫീച്ചേഴ്സ്, ഡ്രസ്സ് അതുപോലെ നമ്മൾ നൂലിൽ കോപ്പി ചെയ്ത് യുണീക്കായിട്ട് ചെയ്യാൻ പറ്റും.
നമ്മൾ സാധാരണ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് ഫ്രെയിം ഇത്രയും വലുത്, അല്ലെങ്കിൽ അതിനും വലുത്.
ഉം.
പക്ഷെ ഇത് എങ്ങനെയായിരിക്കും കൂടുതൽ ചേഞ്ച് ആയിരിക്കാം?
ആ, അതായത് നമ്മളൊരു റൗണ്ട് ട്രഡീഷണൽ ഹൂപ്പിലാണിത് ചെയ്യുക. അപ്പോൾ എംബ്രോയ്ഡറി എന്ന് പറയുമ്പോൾ ട്രഡീഷണൽ ആയിട്ട് ചെയ്തു വരുന്ന ഒരു ഫ്രെയിമുണ്ട്, എംബ്രോയ്ഡറി ഫ്രെയിം. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു ഫേസ് ഫുള്ളൊന്നും നൂലിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടാൽ അതെ, ഇതേ ബാക്ക് സൈഡൊക്കെ ഫുൾ നൂലിൽ ചെയ്ത ത്രെഡ് ത്രെഡ് വർക്കാണിത് മുഴുവനും.
ഇത് ഫുള്ള് നൂലാണോ? തൊട്ടോക്കിക്കോട്ടെ.
തൊട്ടോക്കിക്കോളൂ. അപ്പം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ പ്രത്യേകത എന്ന് പറയുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ പെട്ടെന്ന് ഇതൊരു പെയിൻറ്റിങ് ആണെന്ന് തോന്നും. ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് സൂപ്പർ എക്സൈറ്റഡ് ആവും.
സത്യം, ഞാനിപ്പോ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോ ഞാൻ വിചാരിച്ച് പെയിന്റ് ചെയ്ത് വെച്ചിരിക്കാം, പക്ഷെ തൊട്ട് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് ശരിക്കും നൂലാണെന്ന്.
ചെയ്ത് വെച്ചായിരിക്കും.
ഒരാളുടെ പിരികം വരെ അച്ചടിച്ച പോലെ വെച്ചിട്ടുണ്ട്.
ഇതിനെ നമ്മൾ ത്രെഡ് പെയിൻറ്റിങ് എന്ന് പറയും. നമ്മൾ നൂല് കൊണ്ട് ചിത്രങ്ങൾ ഷെയ്ഡ് കൊടുത്ത് അതുപോലെ തന്നെ എക്സാക്ട് അതുപോലെ തുന്നിയെടുക്കുന്ന രീതിയാണുള്ളത്.
ഇതിപ്പോ ഇപ്പൊ എനിക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കില്ല. ഹാൻഡ് ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെ പോയാലും ഒരു ത്രീ ടു ഫോർ ഡേയ്സ് നമ്മൾ എടുക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കും ഒരു പ്രഷ്യസ് ഗിഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് ഡിമാൻഡും കൂടുതലായിരിക്കും. അപ്പം ഒരു മാസം നമ്മൾ ഒരുപാട് വർക്കൊന്നും ചെയ്യാറില്ല, ഒരു നാലഞ്ച് വർക്ക് മാക്സിമം. പക്ഷേ ആ ചെയ്യുന്ന വർക്കെല്ലാം വൃത്തിയായിരിക്കും.
ഏകദേശം എത്രത്തോളം സമയം പിടിക്കും ഇത് ചെയ്യാനായിട്ട്?
നമ്മളിപ്പോൾ സമയം കൺസ്ട്രെയിനിങ് കൂടിയതായതുകൊണ്ട് നമ്മൾ ഫുൾ ത്രെഡിൽ അല്ലാതെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാം. ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ത്രെഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ടെൻ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ചെയ്യാറ് ബേസ് ഇതുപോലെ പെയിൻറ്റ് ചെയ്യും. ബേസ് നമ്മൾ ഗ്രാഫിക്സ് ചെയ്യും. ഗ്രാഫിക്സ് ചെയ്തതിന് ശേഷം ഇവരുടെ സ്കിൻ ടോൺ ഒഴികെ ബാക്കി ഡ്രസ്സ് ഉൾപ്പെടെ എല്ലാം നമ്മൾ ത്രെഡിൽ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു മിനിമം ഒരു ഫൈവ് തൗസൻഡ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് ഒരു കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഒരാൾക്കൊരു തൗസൻഡ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇതൊരു അഫോർഡബിൾ ഗിഫ്റ്റായിട്ട് മാറും. അങ്ങനെയാണ് ഞാൻ ഈ വർഷം ഇത്രയും നാളായിട്ട് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു ടു ഫിഫ്റ്റിയോളം മനുഷ്യരുടെ ചിത്രങ്ങൾ ഞാൻ തുന്നിയിട്ടുണ്ട്. അതായത് വൺ ഫിഫ്റ്റിയോളം വർക്ക് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിൽ ചെയ്തിട്ടുണ്ട്.
നമുക്കൊന്ന് ഇപ്പൊ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഇത് എങ്ങനെയാ നൂലുകൊണ്ട് ചെയ്യാ, എങ്ങനെ ചെയ്യാന്നൊന്നും. ചേച്ചി ഒന്ന് നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റും ഇതെങ്ങനെയാ?
ആ ചെയ്തുതരാം. ആദ്യം നമ്മൾ ഹൈലൈറ്റ്സ് ആണ് കൊടുക്കുക. അതായത് മിനിമൽ ത്രെഡ് വേണ്ട ഏരിയാസ് ആദ്യം ചെയ്യും. അപ്പം ഞാനിതിൻ്റെ ഐബ്രോസ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ബ്രൗണും ബ്ലാക്കും വെച്ചിട്ട്.
ആ
പിന്നെ ഐസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ്സ് ലൈൻസ് ഗ്രീൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ കഷ്ടം തോന്നൂല എന്ന് അതുമാതിരി ചെയ്യുന്ന കാര്യം.
നമ്മൾ ചോദിക്കാൻ മറന്നു, ഇതിനു മുമ്പ് ചേച്ചി എന്താണ് ചെയ്തോണ്ടിരുന്നിരുന്നേ?
ഞാൻ I T ഫീൽഡിലായിരുന്നു ആദ്യത്തെ അഞ്ച് വർഷം. H R manager H R manager ഫീൽഡിലായിരുന്നു. പിന്നീട് ഞാൻ രണ്ട് വർഷം മീഡിയയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അമൃത ടി വിയിൽ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സഖി ചാനൽ എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞൊരു ഇൻഷുറൻസ് കമ്പനിയിൽ അസിസ്റ്റൻറ്റ് മാനേജർ എച്ച് ആർ ആയിരിക്കുന്ന സമയത്താണ് അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഇവിടെ മാരേജ് കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ മാരേജ് സമയത്താണ് ആ ട്വിസ്റ്റ് ഉണ്ടായത്, ഹെൽത്ത് ഇഷ്യൂ.
അല്ലെ, അത് ചോദിക്കാൻ മറന്നു, എന്താണ് ആരോഗ്യ പ്രശ്നം?
അതെന്ന് പറഞ്ഞാൽ നമുക്ക് കുടലിലൊരു ഇൻഫെക്ഷൻ വരും. അപ്പോൾ അത് ക്യൂറബിൾ അല്ല. നമ്മളത് കൂടുതൽ ഏരിയസിലേക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ ലൈഫ് ലോങ് മരുന്ന് കഴിക്കണം. അപ്പോൾ അത് തുടങ്ങിയ സമയത്ത് മേ ബി എൻ്റെ മൈൻഡൊക്കെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്ന കൊണ്ടായിരിക്കും ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് രോഗത്തിൻ്റെതായ ഭയങ്കര സിവിയർ പ്രോബ്ലംസ് വരുമായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യാനും ലീവ് എപ്പോഴും എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്നെനിക്ക് തോന്നി. പിന്നെ ആ സമയമായപ്പോഴേക്കും കൺസീവിങ് ആയി, ബേബി ആയി. ബേബി ആയി കഴിഞ്ഞപ്പോഴാണ് ഈ കോവിഡ് വരുന്നത്. അപ്പോൾ ഒരു ആറ് മാസമൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഫീലൊക്കെ വന്ന സമയത്ത് ആ ഒരു എനർജിയിലാണ് ശരിക്കും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു രണ്ട് അല്ല നാല് വർഷം കഴിയുമ്പോൾ എൻ്റെ ഹെൽത്തും ബെറ്ററാണ്. കാരണം ആ സ്റ്റാർട്ടിങ് സമയത്ത് രണ്ട് വർഷം ആറുമാസം കൂടുമ്പോൾ ഒക്കെ ബ്ലീഡിംഗ് ഒക്കെ വരുമായിരുന്നു വയറ്റിൽ നിന്ന്. ഇപ്പം അതൊന്നും ഇല്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ പോസിറ്റീവായിരിക്കുമ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ അസുഖം കൂടും.
നമ്മൾ പോസിറ്റീവായി ഒരുപാട് കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുമ്പോൾ നമ്മളുടെ ഹെൽത്ത് അതിനനുസരിച്ചിട്ട് നമ്മളോട് സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ബെറ്റർ ആയതെന്ന് ഞാൻ ഫീൽ ചെയ്യുന്നു.
അല്ല, ഇതിപ്പോ ഇങ്ങനെ ആവുമ്പോ ടെൻഷൻസ് ഉണ്ടാവില്ലേ? ഇത് കൃത്യസമയത്ത് കഴിയോ?
ആ അതാണ് ഞാൻ എപ്പോഴും എൻ എന്താണ് അതിൻ്റെ എന്ന് ചോദിച്ചാൽ ഒരു ഭാഗ്യമായിരിക്കും എനിക്ക് കിട്ടുന്ന കസ്റ്റമേഴ്സ്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് എൻ്റെ വർക്കിന് വെയിറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവരെനിക്ക് പ്രഷർ തരാറേ ഇല്ല. ഒരു പക്ഷേ എൻ്റെ സാഹചര്യം മനസ്സിലാക്കിയിട്ടായിരിക്കും, ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യുന്നുള്ള ആളെന്നുള്ള റെസ്പെക്റ്റും ഉണ്ടായിരിക്കും. എൻ്റെ കസ്റ്റമേഴ്സ് പൊതുവേ വെയിറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വർക്ക് ഇങ്ങനെ എടുത്ത് വെക്കാറുമില്ല. എനിക്ക് നല്ല കാം ആൻഡ് പീസ്ഫുൾ ആയിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്യണം, അതെനിക്ക് നിർബന്ധമാണ്. ഞാൻ കൊടുക്കുന്ന ഓരോ വർക്കും പ്രഷ്യസ് ആയിരിക്കണം. അപ്പം അത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ ടൈം തരുന്ന കസ്റ്റമേഴ്സിന് മാത്രം. ഇങ്ങനെ ധൃതി പിടിക്കുന്ന വർക്കുകൾ ഞാൻ എടുക്കാറില്ല. ഈ ആ ഡയറക്ഷനിലേക്ക് നേരെ കുത്തിക്കുക.
എവിടെ? ഇവിടെയാണോ?
ആ ആ പിങ്ക് കാണുന്ന സ്ഥലത്ത്. അതെ, കയ്യിൽ കൊള്ളണം കേട്ടോ.
ഉണ്ട്.
ജസ്റ്റ് വലിച്ചോ, താഴേക്ക് വലിച്ചോ. ഉം. ഇനി അടുത്ത പോയിന്റിന്ന് പോയിന്റ് കുത്തി തരാം. ഉം. എടുത്തോ. ഉം. ഇനി ഓപ്പോസിറ്റ് ആയിട്ട്.
ഇവിടെ തന്നെ.
ഉം.
എൻ്റെ പൊന്നോ, അതല്ല, അത്ര എളുപ്പമൊന്നല്ല, അത്ര എളുപ്പമൊന്നല്ല കേട്ടോ.
അങ്ങനെ കുത്തല്ലേ, കൈ വേദന. അതൊരു നേക്കുണ്ട്. ഉം. ഇത് നമ്മൾ ചെയ്യുന്നത് ഫാബ്രിക്കിലല്ല, ക്യാൻവാസിലാണ് ചെയ്യുന്നത്. ക്യാൻവാസ് ഭയങ്കര തിക്കായിട്ടുള്ളൊരു ഇത് മീഡിയമാണ്.
ഇത് ഞാൻ വലിച്ചെടുക്കുമ്പോഴേക്കും ഒരു ദിവസം ഫുൾ കഴിയും.
അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ആ, ഇത് നമ്മൾ വിചാരിക്കുന്ന അത്രയും ഈസി ടാസ്ക് അല്ല.
അതെ, കാണുമ്പോ വിചാരിക്കും കുത്താ വലിക്കാ കുത്താ വലിക്കാ.
എനിക്ക് കുത്ത വലിക്കാം.
പക്ഷെ
തുണിയാണെങ്കിൽ ഒരു പക്ഷേ ആ പരിപാടി നടക്കും. പക്ഷേ ക്യാൻവാസ് ആകുമ്പോൾ ഇത് ഇച്ചിരി കൂടെ ടഫായിട്ടുള്ള ടാസ്ക്കാണ്. പിന്നെ ഈ ഫുൾ ഡ്രസ്സ് ഡീറ്റെയിലിംഗ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷമ വേണം നമുക്ക്, അതുമുണ്ട്.
ക്ഷമയില്ലാത്ത ആളുകൾ ഇതിന് നിൽക്കരുത്. ഞാനിങ്ങനെ ചേച്ചിനെ കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ചേച്ചി ഒരു റെക്കോർഡുള്ളൊരു റെക്കോർഡുള്ള ചേച്ചിയാന്ന് മനസ്സിലായി.
അതെ.
എന്തൊക്കെ റെക്കോർഡാണ്?
ആ അതെനിക്ക് ആദ്യം ഞാൻ ആദ്യമായിട്ട് എംബ്രോയ്ഡറി ത്രെഡ് കളർ പോർട്രേറ്റ് ചെയ്ത് ആള് എന്നുള്ള രീതിയിലായിരുന്നു റെക്കോർഡ്. പിന്നീട് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ എൻ്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതായത് one fifty portraits within a year, അതിൽ തന്നെ ടു ഫിഫ്റ്റി ആളുകളുടെ ഫേസ് ഏറ്റവും കുറഞ്ഞ സമയത്തിൽ തുന്നിയെടുത്തു എന്നുള്ള റെക്കോർഡാണുള്ളത്. അത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഉണ്ട്. അതും എല്ലാവരും ഫ്രീ ആയിരുന്ന കോവിഡ് സമയത്താണ് എനിക്ക് റെക്കോർഡൊക്കെ കിട്ടിയിട്ടുള്ളത്.
ചേച്ചിയുടെ ഈ ഒരു സംരംഭം തുടങ്ങുന്നത് തന്നെ കോവിഡ് സമയത്താണല്ലേ?
കോവിഡ് സമയത്താണ്.
ഇത് തുടങ്ങാനുള്ളൊരു ഇൻസ്പിറേഷൻ എന്താണൊരു കാരണം?
ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ റിലേറ്റഡ് ആയിട്ട് ഐഡിയലായിട്ട് ഇരിക്കേണ്ട ഒരു അവസരം വന്ന സമയത്ത് ഫാമിലി ഫുൾ ബിസിനസ്സാണ്, ഹസ്ബൻഡ് ബിസിനസ്സാണ്, അച്ഛൻ ബിസിനസ്സാണ്, എല്ലാവരും ബിസിനസ്സാണ്. പക്ഷേ ഞാനൊരു ബിസിനസ്സിലേക്ക് കടക്കുകയാണെന്നുള്ള ഒരു ഐഡിയയിലല്ല തുടങ്ങിയത്. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് ബോട്ടിൽ ആർട്സ് ചെയ്ത് നോക്കി, ചെയ്തൊക്കെ അപ്പം തന്നെ സോൾഡ് ഔട്ടായി. പിന്നെ പതുക്കെ ആ, പണ്ട് അമ്മ ചെയ്യുന്ന ത- തുന്നൽ എന്നുള്ളൊരു ആ, കാര്യം അപ്പം മൈൻഡ് വന്നപ്പോൾ അന്ന് പ്രൊഫൈലിലെ കുറച്ച് ആർട്ടിസ്റ്റുകളെ കണ്ടപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ എന്ന് നോക്കിയിട്ട്, അപ്പം വെറുതെ ചാടിക്കയറി ചെയ്യുന്നതിന് പകരം യൂട്യൂബിൽ നോക്കിയിട്ടൊരു നൂറ് നൂറ്റമ്പത് സ്റ്റിച്ചുകൾ ഞാൻ ഫോറിനേഴ്സിൻ്റെ സ്റ്റിച്ചുകളാണ് ഞാൻ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചത്. അപ്പോൾ അവർക്ക് അവരെന്ന് പറയുമ്പോൾ ഒരു നമ്മൾക്കൊരു ബേസിക് തേർട്ടി ഫൈവ് സ്റ്റിച്ചസ് ഉണ്ടെങ്കിൽ അവർ ആ തേർട്ടി ഫൈവ് സ്റ്റിച്ചസിനെ വെച്ച് മോഡിഫൈ ചെയ്ത് ഒരുപാട് ത്രീ ഡി എഫക്ട്സ് ഒക്കെ കൂട്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് പിക്ചേഴ്സ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ ഒക്കെ നോക്കി പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ പതുക്കെ പതുക്കെയാണ് തുടങ്ങിയത്.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പോ തുന്നാനേ അറിയില്ല, അപ്പൊ എനിക്കിത് പഠിക്കാൻ പറ്റുമോ? ഈ യൂട്യൂബിൽ നോക്കി തന്നെ
പിന്നെ പഠിക്കാൻ പറ്റും. ഞാൻ എനിക്ക് ഞാനൊരു ആർട്ടിസ്റ്റ് അല്ല, അതായത് പെയിൻറ്റിങ് ആർട്ടിസ്റ്റ് അല്ല. അപ്പോൾ എനിക്ക് സ്റ്റുഡൻസ് ഉണ്ട്. ഞാൻ ഏകദേശം ഒരു ഫിഫ്റ്റിയോളം സ്റ്റുഡൻസിനെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ മിക്ക ആൾക്കാരും ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും. ഏതൊരു എംബ്രോയ്ഡറി ആർട്ടും നമ്മൾ ചെയ്യുന്നത് നമ്മളൊരു പ്രിൻ്റ് ഔട്ട് എടുത്ത് അത് നമ്മൾ കാർബൺ പേപ്പർ വെച്ച് ട്രേസ് ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഫേസിനെ കൺവേർട്ട് ചെയ്ത് ലൈൻ ആർട്ടാക്കി അത് ട്രേസ് ചെയ്ത് നമുക്ക് ആരുടെ പിക്ചർ വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് തുന്നിയെടുക്കാം. അപ്പം സ്കില്ല് നമുക്ക് മെയിൻലി വേണ്ടത് ത്രെഡ് ഹാൻഡിൽ ചെയ്യാനാണ്. അല്ലാതെയുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല. ഞാൻ റിട്ടയർഡായ ടീച്ചർമാരെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അവർ വരെ പോർട്രേറ്റ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റും.
കാണുമ്പോ എനിക്കും ആഗ്രഹമുണ്ട് ചെയ്യാൻ. അല്ല, ഇതിന്റെ ബേസിക് ആയിട്ട് എന്താ അറിയണ്ടേ ഇത് ചെയ്യാനായിട്ട്?
ബേസിക് നമ്മൾ സൂചി നൂലും കോർക്കാൻ പോലും അറിയണ്ട, അത് ഞാൻ പഠിപ്പിച്ചിരുന്നു പറയാൻ വേണമെങ്കിൽ. ഇതൊരു ഐഡിയലായിട്ട് ഇപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് ഇൻ കേസ് നമുക്കൊരു ഒന്നും വേണ്ട, നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാൻ അല്ലെങ്കിൽ പോലും നമുക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ഒരു സ്പെഷ്യലായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് തോന്നുന്ന ആളുകൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ യുണീക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു സമ്മാനം നമ്മളുടെ ഒരു ചുറ്റുമുള്ള ആൾക്കാർക്ക് വരെ കൊടുക്കാമല്ലോ. അത് ആ ഒരു കൺസെപ്റ്റിലാണ് ഞാനിത് പഠിപ്പിച്ചു തുടങ്ങിയത്.
ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്ത് നിന്നാണ് ഓർഡറുകൾ വരുന്നത്? കല്യാണാണോ അതോ?
മെയിൻലി ഔട്ട്സൈഡ് ഇന്ത്യ ആണ് എനിക്ക് ഓർഡേഴ്സ് വന്നിട്ടുള്ളത്. പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ്സ്, പിന്നെ കല്യാണത്തിന് ഗ്രൂപ്പായിട്ടൊക്കെ സമ്മാനം കൊടുക്കുന്നതായിട്ട് അങ്ങനെയൊക്കെ കൊണ്ടിട്ടുണ്ട്. പിന്നെ സെലിബ്രിറ്റീസ് ഒരു ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. മഞ്ജു ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്, സണ്ണി ലിയോണിന് ഞാൻ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
സണ്ണി ലിയോണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതൊരു ഇത് വക്കീൽ പ്രോ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി ആഡ് ഷൂട്ടിന് ആളിവിടെ വന്നപ്പോൾ ഞാൻ വഴി ആൾക്ക് സമ്മാനം കൊടുത്താണ്. പിന്നെ നമ്മുടെ മിനിസ്റ്റർ ബിന്ദു, അങ്ങനെ ഇത് ശൈലജ ടീച്ചർ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകൾ. അല്ലാതെ ഇതെല്ലാം ഞാൻ എനിക്ക് വർക്കായിട്ട് തന്നെ വന്നതാണ്. പ്രൊമോഷൻ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളത് ജയസൂര്യ ജയസൂര്യക്കും സുരേഷ് ഏട്ടനും ഒക്കെ ആ സമയത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ,
അവരെന്നിട്ട് വോയിസ് ഒക്കെ അയച്ച് അതെനിക്ക് ഒരുപാട് ഹൈപ്പ് ആ സമയത്ത് തന്നിട്ടുണ്ട്. ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കരിയർ ഗ്രോത്തിന് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ എത്ര വർഷത്തോളായി ഇത് തുടങ്ങിയിട്ട് ഇങ്ങനെ?
ഇതിപ്പോൾ ഞാൻ നാല് വർഷം കോവിഡിൻ്റെ അതേ ടൈം പീരീഡ് മുതലേ ചെയ്യുന്നുണ്ട്.
ആ,
പക്ഷെ നമ്മളൊരു ഔട്ട്ലെറ്റ് ഒരു ബിസിനസ്സായിട്ട് എസ്റ്റാബ്ലിഷ് ആയിട്ട് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആവുന്നതേ ഉള്ളൂ.
ഇപ്പം ഈ ചേച്ചി പറഞ്ഞല്ലോ ഒരു ഡ്രസ്സിനനുസരിച്ച്, അപ്പൊ നമുക്ക് ഇതുപോലെ നൂല്
ആ നൂലുകൾ ഇത് ആങ്കറിൻ്റെ ത്രെഡ്സ് ആണ്. അപ്പം അതിൽ തന്നെ നമ്മൾ ആങ്കറിൻ്റെ ത്രെഡ്സിലുള്ള കളേഴ്സ് ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ അവരുടെ കോസ്റ്റ്യൂം അനുസരിച്ചിട്ട് അതിനോട് ഏകദേശം മാച്ച് വരുന്ന ത്രെഡ്സ് വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ കാണുന്ന ഡ്രസ്സ് ഇപ്പം ഇതാണ് ഡിസൈനെങ്കിൽ നമ്മൾ ആ ക്രീം കളറും ഗോൾഡും വെച്ചിട്ട് അതേ പാറ്റേണിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കും. എന്നാൽ മാത്രമേ നമുക്ക് ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. മറ്റേത് കോമൺ ആണല്ലോ.
പിന്നെ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം കൂടി മനസ്സിലായി, ചേച്ചി ഒരു മോഡലാണെന്ന്.
ഞാൻ അത് ഞാൻ കുഞ്ഞുനാളിലെ മുതലേ ഒരുപാട് ഗിൽറ്റി അല്ലെങ്കിൽ അപകർഷതാബോധമൊക്കെ ആയിട്ട് വളർന്നു വന്നൊരു കുട്ടിയാണ്. അണ്ടർ വെയിറ്റ് ആയിരുന്നതുകൊണ്ട് തന്നെ. അപ്പം ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഡിസീസ് ഉണ്ടെന്നൊക്കെ അറിഞ്ഞ സമയത്ത് എനിക്കെന്തോ മെസ്സേജ് പാസ് ചെയ്യണം തോന്നി സമൂഹത്തിനോട്. അതായത് ഈ സ്റ്റീരിയോ ടൈപ്പിക് കൺസെപ്റ്റ്സ് ഒക്കെ വെറുതെയാണ്. അതായത് നമ്മൾ നമ്മളുടെ ടാലൻറ്റ് അല്ലെങ്കിൽ നമുക്കൊരു എയിം ഉണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ അത് തെളിയിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ആ കോവിഡ് സമയത്ത് തന്നെ ഓവിയം ഫാഷൻ ക്യൂൻ മിസ്സസ് കേരള എന്ന് പറഞ്ഞിട്ടൊരു ഇവൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു. അപ്പോൾ ആ സ്റ്റേജിൽ അന്ന് റെക്കോർഡൊക്കെ കിട്ടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ സ്റ്റേജിൽ ആ എന്താ പറയുക, ഞാൻ അതുവരെ അനുഭവിച്ച ആ ഒരു മെൻ്റൽ സ്ട്രെയിൻ അതിനെ ഞാൻ എങ്ങനെ പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്തു, എങ്ങനെ ഞാൻ നെഗറ്റീവ് ആളുകളെയും സിറ്റുവേഷൻസിനെ അവോയ്ഡ് ചെയ്തു, എങ്ങനെ അത് അച്ചീവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ക്രൗൺ കിട്ടിയത്. അതിന് ശേഷം ഞാൻ ഇതേ ബ്രേക്ക് the stereo type കൺസെപ്റ്റിൽ തന്നെയാണ് ഞാൻ മോഡൽ ഷൂട്ട്സ് ചെയ്യാറുള്ളത്. ഒരുപാട് പൈസ ഉണ്ടാക്കാം എന്നല്ല, നമ്മളെ പോലെയുള്ള എന്തെങ്കിലും ഡിസീസിനെ ഫൈറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും അപകർഷത ബോധങ്ങളുള്ള ആളുകളെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിക്ക ഷൂട്ട്സും ചെയ്തിട്ടുള്ളത്. നമ്മൾ എങ്ങനെയാണ് എന്താണ് എന്നതിനേക്കാളും ആൾക്കാരെ ഇംപ്രസ് ചെയ്യുക നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ നടത്തം, നമ്മുടെ ഇരുത്തം, നമ്മുടെ ചിരി, അതിലൊക്കെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു നെഗറ്റീവ് കമൻസ് ആർക്കും പറയാൻ തോന്നില്ല എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് ശേഷം എനിക്കതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിലുള്ളപ്പോഴാണ് ചുറ്റും എല്ലാം നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുക. അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡസൻ മാറ്റർ ആണ്, ആരെന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ ബാധിക്കുകയില്ല.
അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഒരു പേജൊക്കെ ഉണ്ടല്ലോ, ആ അതെ, അതെങ്ങനെയാണ് ഒരു തോട്ട് വന്നത് ഇങ്ങനത്തെ ഒരു ഐഡിയ?
ആ ക്യൂൻസ് ബിസിനസ് ഗ്ലോബൽ. അത് ഞാനിപ്പോൾ ഇങ്ങനെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഒരു അഞ്ച് വർക്ക് ആറ് വർക്കൊക്കെ ഞാൻ മാക്സിമം ആദ്യമൊക്കെ പത്തെണ്ണമൊക്കെ ചെയ്യുമായിരുന്നു. കാരണം ഇത് മാത്രമായിരുന്നു എൻ്റെ കരിയർ. പിന്നെ ഞാൻ ഔട്ട്ലെറ്റായിട്ട് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല, ക്ലാസ്സുകൾ എടുക്കണം. അപ്പം അങ്ങനെ ആയപ്പോൾ ഞാൻ വർക്കുകളുടെ എണ്ണം കുറച്ചു. അപ്പം എനിക്ക് വീണ്ടും എൻക്വയറീസ് വരുന്നുണ്ട്, ഇത് ചെയ്ത് തരുമോ ചെയ്ത് തരുമോ. അപ്പം ഒന്നുകിൽ എനിക്ക് പറയാം എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ ആ ഒരു ലീഡ് അങ്ങോട്ട് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ഈ വർക്ക് മറ്റൊരാൾക്ക് പാസ് ചെയ്യാം. അപ്പോൾ അത് മറ്റൊരാളുടെ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ സെൽഫിഷ്നെസ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മറ്റൊരാളുടെ കരിയറും കൂടി ഡെവലപ്പ് ആവും, അല്ലെങ്കിൽ കുറച്ചധികം ആളുകളെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു തോട്ട് വന്നു. അത് ഞാൻ പലയിടത്തും ഇങ്ങനെ പറഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു ഇത് മണ്ടത്തരാണ്, കോമ്പറ്റേറ്റീവ് മൈൻഡ് സെറ്റ് വേണം, അല്ലെങ്കിൽ ബിസിനസ് പൊളിഞ്ഞു പോകും. പക്ഷേ എനിക്ക് എൻ്റെ ടാലൻറ്റിൽ എൻ്റെ പ്രോഡക്റ്റ് വേണ്ട ആൾ എന്തായാലും എന്നെ തേടി വരും. അപ്പം അത് കഴിഞ്ഞിട്ടുള്ളത് മറ്റൊരാളുടെ ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് അപ്പോൾ ഞാൻ ആ കൺസെപ്റ്റിൽ ഞാനൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു, കസ്റ്റമേഴ്സിനെ ഷെയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഉച്ചയായപ്പോഴേക്കും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നൂറോളം ഓണ്ടർപ്രണേഴ്സ് ജോയിൻ ചെയ്തു. ഇപ്പോൾ ഒരു എനിക്ക് പറയുമ്പോൾ തന്നെ രോമാഞ്ചം വരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷം പിന്നിടുമ്പോൾ ഞങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് വിമൺ ഓണ്ടർപ്രണേഴ്സിൻ്റെ കൂട്ടായ്മയാണ്. അപ്പോൾ അവർക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട്, ഞങ്ങളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ കൂടെ കോ ഫൗണ്ടേഴ്സ് നാല് പേരുണ്ട്, ബ്ലസ്സി, രേണു, ശില്പ, വിദ്യ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അവർക്ക് ഫ്രീ ആയിട്ട് ഓൺലൈനിൽ പ്ലാറ്റ്ഫോംസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടി സ്ത്രീകൾ ഫ്രീ ആയിട്ട് വിറ്റ് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഈ വിമൺ എംപവർമെൻറ്റ് എന്നൊക്കെ ഉള്ളത് വാ കൊണ്ട് പറയുന്നതിന് പകരം അത് പ്രാക്ടിക്കലി പോസിബിൾ ആക്കി കാണിക്കുന്ന ഒരു വിഭാഗം ആളുകൾ കൂടിയാണ് ഞങ്ങൾ.
അപ്പോൾ സ്വയമായി തൊഴിൽ ചെയ്യുക മാത്രമല്ല, ബാക്കിയുള്ള കുറേ ആളുകൾക്ക് ഇൻസ്പിരേഷനും കൂടിയാണ് സന്ധ്യ ചേച്ചി. അപ്പോൾ എന്നെ പോലെ ചേഞ്ച് ആവശ്യമുള്ള ആളുകൾ ആരായാലും സാൻഡി സോയിലോട്ട് വന്നാൽ മതി. ചേച്ചി നമ്മുടെ മുഖം തുന്നിത്തരുന്നതായിരിക്കും.